ഞാൻ ഇഡലി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇഡലിയുടെ ബാറ്റർ എങ്ങനെ ഞാൻ റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കാണിക്കാം. അപ്പോൾ അതാ ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ പച്ചരി എടുക്കുന്നത്. അപ്പം ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഉഴുന്നെന്നുള്ളൊരു കണക്കിലാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ എപ്പം മാവ് അരച്ചാലും രണ്ട് ദിവസത്തേക്ക് അരയ്ക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നെന്നുള്ള കണക്കിനാണ് എടുത്തത്. അത് നല്ല രീതിയിൽ ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിലൊരു ആറ് മണിക്കൂർ കുതിർത്ത് വെക്കണം. അതിനുശേഷം കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരിയും ഉഴുന്നും അതേപോലെ തന്നെ കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. പല രീതിയിൽ അരയ്ക്കുന്ന ആളുകളുണ്ട്. ചൗവരിയും അതേപോലെ തന്നെ ഉലുവയൊക്കെ ഇട്ടിട്ട് അരി ഉഴുന്നും ഇതുപോലെ അരച്ചെടുക്കാറുണ്ട്. ഞാൻ അരയ്ക്കുന്നത് ദേ ഈ ഒരു രീതിയിലാണ്. അതിൽ ചൗവരി ഒന്നും ഇടാറില്ല. അങ്ങനെ ബാക്കിയുള്ള അരി ഉഴുന്നും കൂടെ ദേ ഇതേപോലെ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് ഒന്ന് ഇളക്കി ഒരു ഏഴെട്ട് മണിക്കൂർ നമ്മൾ പുളിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. തലേ ദിവസം മാവ് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി മാവ് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇഡ്ഡലി തട്ടിലോട്ട് കുറച്ച് എണ്ണയും കൂടെ തൂത്തതിന് ശേഷം ഈ ഒരു മാവ് ഒഴിച്ചിട്ട് ഇഡ്ഡലി പുഴുങ്ങി എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്കിവിടെ റെഡിയായി കിട്ടും.